വേമ്പനാട് കായൽ ഇരു കൈകാലുകളും ബന്ധിച്ച് ഏഴ് കിലോമീറ്റർ നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി ആറാം ക്ലാസ് വിദ്യാർത്ഥി. കടവൂർ മണിപ്പാറ തൊണ്ടാറ്റിൽ വീട്ടിൽ ജോബി അബ്രഹാം, മെറിൻ ജോബി ദമ്പതികളുടെ മകനും കോതമംഗലം വിമലഗിരി പബ്ലിക് സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിയും പതിനൊന്ന് വയസ്സുകാരനുമായ എബൻ ജോബി. ആലപ്പുഴ ജില്ലയിലെ അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്ററാണ് ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇരു കൈകാലുകൾ ബന്ധിച്ച് ഏഴ് കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് എബൻ ജോബി. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെ പരിശീലകൻ ബിജു തങ്കപ്പന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ആറിലെ കുത്തൊഴുക്കുള്ള ഭാഗത്തുകൂടിയാണ് പരിശീലനം പൂർത്തിയാക്കിയത്. രാവിലെ എട്ട് പതിനേഴിന് ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുധീഷ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ എബൻ ജോബിയെ വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ വൈക്കം ബീച്ചിൽ സ്വീകരിച്ചു. തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം Kaduthuruthy M L A advocate Mons Joseph ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മനുഷ്യന് അസാധ്യമായ കാര്യമാണ് ഇവിടെ സാധ്യമാക്കിയിട്ടുള്ളതെന്നുള്ളത് സത്യമാണ്. അപ്പൊ അത് നിരന്തരമായ ത്യാഗപൂർണമായ പരിശ്രമത്തിലൂടെയും സമർപ്പണത്തിലൂടെയും മാത്രം നേടിയെടുക്കുന്ന ഒരു വിജയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, ഇത്രയും വലിയ ഒരു സാഹസികമായ ഒരു ദൗത്യം നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അഭിമാനകരമായ നിലയിൽ പൂർത്തീകരിച്ച പ്രിയപ്പെട്ട കേരളത്തിന്റെയും ഇന്ത്യയുടെയും നാളെ അഭിമാനമായി മാറണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പ്രിയമുള്ള എബിൻ ജോബിയെ ആ, കേരള നിയമസഭയ്ക്ക് വേണ്ടിയും നമ്മുടെ സർക്കാരിന് വേണ്ടിയും എല്ലാ ജനപ്രതിനിധികൾക്ക് വേണ്ടിയും പൗരാവലിക്ക് വേണ്ടിയും നിറഞ്ഞ മനസ്സോടെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. വേമ്പനാട് കായല് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നീന്തി ഇക്കരെ എത്തുക, അത് നമ്മൾ കൈകാലുകൾ ബന്ധിച്ചാണ് വരുന്നതെന്നുള്ളത് അത് അതിനേക്കാൾ ഇരട്ടി അത്ഭുതമാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഈ കൊച്ചു മിടുക്കൻ എങ്ങനെ ഇത് സാധ്യമാക്കി എന്നുള്ളത് എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാ പിടികിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും അത് ഈ കൊച്ചുമിടുക്കന്റെ കഴിവ് തെളിയിക്കുന്ന പ്രാഗൽഭ്യമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ ആ, കുടികൊള്ളുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഇതുപോലെയുള്ള ആ, മിടുക്കന്മാരെ വാർത്തെടുക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും പരിശ്രമിക്കുന്ന ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബ്, കോതമംഗലത്തെ പ്രധാനപ്പെട്ട ക്ലബ്ബ്, കേരളത്തിന്റെ ഒരു അഭിമാനമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
നഗരസഭാ കൗൺസിലർ ബിന്ദു ഷാജി സ്വാഗതവും തുടർന്ന് വൈക്കം DYSP Sibichan Joseph, Ernakulam excise deputy commissioner T N Maju, Vaikom fire and rescue S T O T Pradeep Kumar, പ്രശസ്ത സിനിമാ താരം ചെമ്പിൽ അശോകൻ, C N Pradeep Kumar, A P Ansal, retired captain Vinod Kumar എന്നിവർ ആശംസകൾ അറിയിച്ചു.
സാഹസിക യാത്ര പൂർണ്ണമാക്കിയിരിക്കുകയാണ്.
എബിൻ ഇതിൽ കൂടുതൽ കടമ്പകൾ കടക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. ഇവിടെ കയ്യും കാലും കെട്ടാതെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് കുളിക്കാൻ മുങ്ങിയാൽ പിന്നെ പൊങ്ങുന്നതൊന്നും മറ്റുള്ളവർ വന്നിട്ടാണ്. ആ സ്ഥാനത്താണ് പതിനൊന്ന് വയസ്സുകാരൻ കയ്യും കാലും ബന്ധിച്ച് ഏഴ് കിലോമീറ്റർ താണ്ടി ഇവിടെ എത്തി വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്.
എബിൻ ജോബി വൈക്കംകാരനല്ല, കോതമംഗലക്കാരനാണ്. കോതമംഗലത്ത് ജലാശയങ്ങൾ കുറവാണ് കുറവാണ് അപ്പോൾ ഇതിൻ്റെ കോച്ചിനെ കൂടുതലായിട്ട് അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ധാരാളം മുങ്ങി മരണങ്ങൾ അല്ലെങ്കിൽ അപകട മരണങ്ങൾ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട്. ആ വെള്ളത്തെ പേടി മാറ്റാനായിട്ട് ഇപ്പോൾ ജലാശയം കുട്ടനാട്ടുകാർക്ക് പോലും നീന്തൽ അറിയില്ലാത്ത കാലഘട്ടമാണിപ്പോൾ. അങ്ങനെയുള്ള സമയത്ത് കൂടുതൽ പേരെ വെള്ളത്തെ പേടി മാറ്റാനും നീന്തൽ പരിശീലിപ്പിക്കാനുമായിട്ട് ശ്രമിക്കുന്ന, അതിലേക്ക് ആകർഷിക്കുന്ന ഇതിൻ്റെ കോച്ച് ശ്രീ ശ്രീ ആ, ബിജു തങ്കപ്പനെ എത്ര പ്രശംസിച്ചാലും അത് മതിയാകില്ല.
നമ്മുടെ എബിൻ ജോബി, ഇത് ഏഴ് കിലോമീറ്റർ ഉണ്ട്. അപ്പോഴാണ് അറിയുന്നത് ഈ കാ- കായലിന് ഇത്ര ദൂരമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏഴ് kilometre without hand and leg ഉപയോഗിച്ചിട്ട് ഇവിടെ വരെ എത്തി എന്ന് പറഞ്ഞാൽ അതൊരു വളരെ ഒരു അഭിമാന അഭിമാനം എന്ന് മാത്രമല്ല, അതൊരു വളരെ കറേജിയസ് ആയിട്ടുള്ള ഒരു ഒരു നേട്ടം തന്നെയാണ്.
കൂടാതെ ഇരുപത് കുട്ടികളെ വേൾഡ് റെക്കോർഡിന് പ്രാപ്തരാക്കിയ കോച്ച് ശ്രീ ബിജു തങ്കപ്പനെയും പ്രോഗ്രാം കോർഡിനേറ്ററും doctor A P J Abdul Kalam study centre Keraleeyam പുരസ്കാരത്തിന് അർഹനായ ഷിഹാബ് കെ സൈനുവിനെയും ആദരിച്ചു. News desk, Truevision, Piravom.